മലയാളം ബിഗ് ബോസ് സീസൺസ് ആണ് ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ മോർണിംഗ് സോങ് ആയിട്ട് ബിഗ് ബോസ് കൊടുത്തത് കേട്ടില്ലേ കേട്ടില്ലേ കളിച്ചെറുക്കൻ്റെ കല്യാണം, ആ ഒരു സോങ് ആണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ അനുമോൾ ഇന്നലെ തറയിലാണ് കിടന്നത്. ആ ഒരു സോഫേൻ്റെ ബേക്കിലായിട്ട് ആരും കാണാതെ ഞാൻ അവിടെ കിടക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ടാണ് കിടന്നത്. അനുവിന് ഒരുപാട് സങ്കടം ഉണ്ടായിരുന്നു. ആ ബെഡിൽ വെള്ളമായിട്ട് അത് ഭയങ്കര നനഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു പല ബെഡുകൾ ഇവിടെ ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് അനുമോൾ അവിടെ പോയി കിടന്നത്? അപ്പോൾ അനുമോൾ പറഞ്ഞത് ഇങ്ങനെയാണ്, എനിക്ക് ഞാൻ ആരോടും ദേഷ്യം ഉണ്ടായിട്ടൊന്നുമല്ല, എനിക്ക് കുറച്ച് നേരം ഒറ്റയ്ക്ക് കിടക്കണം എന്ന് തോന്നി, ഞാനങ്ങനെ അവിടെ പോയി കിടന്ന് ഒറ്റയ്ക്ക് ഉറങ്ങിപ്പോയി എന്നാണ് പറയുന്നത്. ഇന്ന് രാവിലെ മോർണിംഗ് ഡാൻസ് ഒന്നും കളിക്കാൻ അനുമോൾ എത്തിയിട്ടില്ല. എന്താണെങ്കിലും എഴുന്നേറ്റ് വന്ന ഉടനെ തന്നെ നമ്മുടെ അനീഷേട്ടനുമായിട്ട് അനുമോൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ ചോദിക്കുന്നുണ്ട്, അനുമോളെ അനുമോൾ ആ പരിഭവം ഒന്നും മനസ്സിൽ വെക്കണ്ട, ഇനി അതും വെച്ചോണ്ട് നടക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടനോട് അനുമോൾ പറയുന്നുണ്ട്, ഇല്ല അനീഷേട്ടാ, ഞാനങ്ങനെ ഇന്നിപ്പോൾ ദേ ഈ ഒരു സൈഡ് മാത്രമേ ഇനി ഉണങ്ങാനുള്ളൂ, എനിക്ക് ആരോടും പിണക്കവും പരിഭവവും ഒന്നുമില്ല, ഞാൻ ആരും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ അവിടെ പോയി കിടന്നത്, ഒറ്റയ്ക്ക് കിടക്കാമെന്ന് കരുതിയിട്ടാണ്. ഇവിടെ ഇഷ്ടംപോലെ ബെഡുകളുണ്ടായിരുന്നല്ലോ, ഇവിടെ കിടന്നുകൂടായിരുന്നില്ലേ അനുമോൾക്ക് എന്ന് അനീഷേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ അവിടെ ഒറ്റയ്ക്ക് കിടക്കണമെന്ന് ആഗ്രഹിച്ചു, അതുകൊണ്ടാണ് ഞാൻ അവിടെ പോയി കിടന്നത്, അല്ലാതെ വേറൊന്നുമല്ല അനീഷേട്ടാന്ന് പറഞ്ഞിട്ട് അനുമോൾ പോകുന്നുണ്ട്.